ഇപ്പം നിലമ്പൂർ നമ്മൾ എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്നൊരു സീറ്റ് ജയിച്ചു. ഒന്നിച്ചു നിന്നാൽ ഈ മുന്നണി ശക്തമാണ്. ഒന്നിച്ചു നിന്നാൽ. ഇപ്പോൾ കോട്ടയം സംശയത്തോടുകൂടി ഞങ്ങൾക്ക് നമുക്ക് സീറ്റാണ്. പക്ഷെ ഫ്രാൻസിസ് ജോർജ് നല്ല ഭൂരിപക്ഷത്തിനോട് ജയിച്ചു. അതിനിയും സാധ്യമാണ്. പക്ഷേ ശക്തിപ്പെടുത്തുന്നത് നല്ല കാര്യമാണ്. ആത്മവിശ്വാസത്തോടു കൂടി ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുക, വിജയിക്കും.
യു ഡി എഫിൻ്റെ ആദ്യത്തെ കൺവീനർ എന്ന സ്ഥാനം വഹിച്ച ആളാണ് ഈ പറയുന്നത്.
ആ അതെ.
ഈ മുന്നേ സ്വാഭാവികമായിട്ടും കേരള കോൺഗ്രസിലേക്ക് പിണങ്ങിപ്പോയ പലരും തിരിച്ചു വരാൻ വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്.
ആ അല്ല, അതൊന്നും ഞാനെതിരല്ല, എതിരല്ല. പക്ഷെ അത് വന്നാലേ ജയിക്കൂ എന്നുള്ള ഒരു നിലയില്ല.
അല്ലാതെയും ജയിക്കാം, അത് തെളിയിച്ചു.
അതെ.
സാറേ, ഇത് ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ഈ പല രാഷ്ട്രീയപരമായ പല വിഷയങ്ങളുണ്ടെങ്കിലും മാണി സാറിനെ സ്മരിക്കാതെ പോകാൻ പറ്റും, സാറിന് പറഞ്ഞല്ലേ പറ്റുള്ളൂ.
ആ
മാണി സാറിൻ്റെ ഒരു ഓർമ്മകളൊന്ന്.
അല്ല, ഞങ്ങൾ ഇണങ്ങിയും പിണങ്ങിയുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ലാസ്റ്റ് പുള്ളി ഒരു അഭ്യർത്ഥന നടത്തിയപ്പോൾ ഞാൻ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പ്രവർത്തിച്ചു.
ഉം.
പിന്നെ അത് ഈ മരിക്കുന്നിടം വരെ ഒന്നിച്ചു നിന്നു.
ഉം.
പിന്നീട് നിർഭാഗ്യകരമായി പിന്നിട്ടുണ്ടായി.
ഈ കേരള കോൺഗ്രസ്സുകാരുടെ ഏകീകരണം എന്ന് പണ്ട് മുതലേ പറയുന്നൊരു സംഗതിയാണെങ്കിലും നടപ്പാകാത്തൊരു സംഗതിയാണെങ്കിലും അതിൽ അങ്ങനെയൊക്കെ ഒരു സാധ്യതകൾ എന്നെങ്കിലും
ആ അല്ല അല്ല, ഇടയ്ക്ക് നടപ്പായിട്ടുണ്ടല്ലോ, പിന്നെയും ഭിന്നിച്ചു.
ആ ഉണ്ട്. പിന്നെ പിന്നെ.
അപ്പോൾ അത് ഭാഗ്യകരമായ കാര്യമാണ്. ജനങ്ങളുടെ ആഗ്രഹം ഒന്നിച്ചു പോകുന്നത് തന്നെയാണ്. അതിൻ്റെ പ്രായോഗികത എങ്ങനെയുണ്ട്?